പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം അമ്മയുടെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മുടെ ജീവിതം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. കൃപാസനം അമ്മ സഞ്ചാരി മാതാവാണ്. ഈ പ്രാർത്ഥനയിലൂടെ അമ്മ നമ്മുടെ ഭവനത്തിൽ വരും, നമ്മുടെ കണ്ണുനീർ തുടച്ചു മാറ്റും, നമ്മുടെ ഭവനങ്ങളെ ഐശ്വര്യ സമ്പൂർണമാക്കും, നമ്മുടെ മക്കളെ ഉന്നതിയിലെത്തിക്കും. നമുക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അമ്മ വാങ്ങിത്തരും. അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസനം അമ്മയോടുള്ള പ്രതിഷ്ഠയാണ് നാം നടത്തുവാൻ പോകുന്നത്. അതായത് നമ്മുടെ ജീവിതവും നമ്മുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, അമ്മയുടെ കരങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കൃപാസനം അമ്മയിൽ വിശ്വാസമുണ്ടെങ്കിൽ അവസാനം വരെ പങ്കുചേരുക. ഭക്തിപൂർവം വിശ്വാസപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസനം പ്രസാദപരമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പലവിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക.
ഓ Kreupasanam പ്രസാദവരമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഈ പ്രാർത്ഥന നമുക്ക് നമ്മുടെ ഭവനങ്ങളെ സമർപ്പിച്ചുകൊണ്ട് 7 പ്രാവശ്യം ആവർത്തിക്കാം. Kreupasanam പ്രസാദപരമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പലവിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക. ഓ Kreupasanam പ്രസാദപരമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ.
Kreupasanam പ്രസാദപരമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പലവിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക. ഓ കൃപാസനം പ്രസാദപരമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. കൃപാസനം പ്രസാദപരമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പലവിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ.
പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക. ഓ കൃപാസനം പ്രസാദപര മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. കൃപാസനം പ്രസാദപര മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പല വിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക. ഓ കൃപാസനം പ്രസാദപരമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. കൃപാസനം പ്രസാദപരമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പല വിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ.
ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക. ഓ കൃപാസനം പ്രസാദവര മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. കൃപാസനം പ്രസാദപര മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയവുമാകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകത്തെയും സംരക്ഷിക്കണമേ. പലവിധത്തിലുള്ള പീഡനങ്ങളാൽ, ദുഃഖങ്ങളാൽ, ദുരിതങ്ങളാൽ വലയുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളരുന്നതിനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെയും തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുക. ഓ കൃപാസനം പ്രസാദപര മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അലട്ടുന്ന ദുരിതത്തിൽ നിന്ന്, എൻ്റെ കണ്ണീരിൽ നിന്ന്, എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് ഈ നിമിഷം ഇപ്പോൾ എനിക്ക് അത്ഭുതം കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരണമേ. അമ്മ എൻ്റെ അമ്മയാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, ആന്തരിക സൗഖ്യത്തിലൂടെ ഈ നിമിഷം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ.